നമസ്കാരം. മിനി സ്ക്രീനിലൂടെയും ബിഗ് സ്ക്രീനിലൂടെയും പ്രേക്ഷകർക്ക് സുപരിചിതയായി മാറിയ താരമാണ് Subi Suresh. പുരുഷന്മാർ അരങ്ങുവാണിരുന്ന സമയത്താണ് mimicry രംഗത്തേക്ക് സുബി എത്തുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നടിക്ക് mimicry രംഗത്ത് ശോഭിക്കാനായി. പിന്നീട് comedy ഷോകളിലും മറ്റും സജീവമാവുകയായിരുന്നു. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന kuttipattalam എന്ന പരിപാടിയിൽ സുബി ആയിരുന്നു അവതാരികയെത്തിയത്. ആരാധകരെയും സഹപ്രവർത്തകരെയും പോലും ഞെട്ടിച്ചുകൊണ്ടാണ് നടി സുബി സുരേഷിന്റെ വിയോഗ വാർത്ത പുറത്തുവരുന്നത്. അവസാന നാളുകളിൽ പോലും പ്രോഗ്രാമുകളിൽ സജീവമായിരുന്ന സുബിക്ക് എന്തുപറ്റിയെന്നോർത്ത് എല്ലാവരും ഞെട്ടിയിരുന്നു. സുബി സുരേഷിന്റെ മരണം ഉൾക്കൊള്ളാനാവാതെ ഞെട്ടലിലാണ് സിനിമാ ലോകവും സുബിയെ സ്നേഹിക്കുന്നവരുമെല്ലാം ഇന്നും. 42-കാരിയായ സുബി കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്നാണ് ചികിത്സയിലിരിക്കെ അന്തരിച്ചത്. tinitom സുബിയുടെ മരണവാർത്ത പുറത്തുവിട്ടപ്പോൾ ആദ്യം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല. അത്രത്തോളം ഇഷ്ടമായിരുന്നു സുബിയെ. തന്റെ വിഷമങ്ങളൊന്നും സുബി ആരെയും അറിയിച്ചിരുന്നില്ല. സുബിയുടെ വേർപാട് സംഭവിച്ച് 3 വർഷം പൂർത്തിയാകാൻ പോകുമ്പോൾ മകളുടെ അവസാന നിമിഷങ്ങളെക്കുറിച്ച് അമ്മ അംബിക പറഞ്ഞ വാക്കുകളാണ് വീണ്ടും വൈറലാകുന്നത്. സമ്പാദ്യമെല്ലാം ചിലവഴിച്ച് സുബിയെ ചികിത്സിക്കാൻ ഒരുങ്ങുകയായിരുന്നു താനെന്നും പക്ഷെ എത്ര പരിശ്രമിച്ചിട്ടും മകളുടെ ജീവൻ തിരിച്ചു പിടിക്കാൻ തനിക്ക് കഴിഞ്ഞില്ലെന്നും അമ്മ ഇടറുന്ന വാക്കുകളോടെ പറയുന്നു. കലാകാരിയാവണമെന്ന ഒരു താല്പര്യവും അവൾക്കുണ്ടായിരുന്നില്ല. ആർമി ഓഫീസറെ പോലെ എന്തെങ്കിലും ജോബായിരുന്നു അവൾക്ക് താല്പര്യം. സിനിമാലയിലേക്ക് ടിനി വിളിച്ചപ്പോൾ എൻ്റെ നിർബന്ധത്തിനാണ് അവൾ പോയത്. അഭിനയിക്കാനുള്ള കഴിവ് അവൾക്കുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. ഏത് രാജ്യത്ത് പോയാലും ഏത് ഡ്രസ്സ് ഇടണമെന്ന് അവൾ എന്നോടാണ് ചോദിക്കുന്നത്. അങ്ങനെ ഒരു മകൾ എനിക്ക് മാത്രമേ ഉണ്ടാവൂ എന്നാണ് ഞാൻ കരുതുന്നത്, സുബിയുടെ അമ്മ പറഞ്ഞു തുടങ്ങി. ഞാൻ ആശുപത്രിയിലുണ്ടായിരുന്നു, പക്ഷേ അവൾ മരിച്ചുവെന്ന് ആരും എന്നോട് പറഞ്ഞിരുന്നില്ല. എന്നാൽ ഞങ്ങളുടെ ബന്ധുക്കൾ ഓരോരുത്തരായി വരുന്നുണ്ട്. എന്താ വന്നതെന്ന് ചോദിച്ചപ്പോൾ ഒരിടത്ത് പോകാൻ ഇറങ്ങിയപ്പോൾ അവളെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയെന്ന് അറിഞ്ഞുകൊണ്ട് ഒന്ന് കണ്ടിട്ട് പോകാൻ വന്നതാണ് എന്നാണ് പറഞ്ഞത്. അവൾക്ക് ഭക്ഷണം കഴിക്കാൻ മടിയാണെന്നത് സത്യമാണ്. ഞാൻ കുറച്ചു ദിവസം ആശുപത്രിയിലായിരുന്നു. അതിനിടയിൽ അവൾ ജാർഖണ്ഡിൽ ഒരു പ്രോഗ്രാമിന് പോയി. ആ യാത്ര അവൾ പോയില്ലായിരുന്നുവെങ്കിൽ എൻ്റെ മോൾ ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നേനെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ യാത്ര പോകും മുമ്പ് എന്നെ കാണാൻ അവൾ ആശുപത്രിയിൽ വന്നിരുന്നു. കണ്ണിന് മഞ്ഞ നിറം കണ്ടതുകൊണ്ട് ടെസ്റ്റ് ചെയ്യാനും ആ റിസൾട്ട് എനിക്ക് അയക്കാനും ഞാൻ അവളോട് പറഞ്ഞു. 4.8 ആയിരുന്നു ബിലിറൂബിൻ. 1.2 ഒക്കെ ഒരു മനുഷ്യ ശരീരത്തിൽ പാടുള്ളൂ. നമുക്ക് ആ ബോധമുണ്ട്, അവൾക്കതില്ല. ശേഷം അവൾ അടുത്തൊരു ആശുപത്രിയിൽ പോയി കാണിച്ചു. അവൾ ഗ്ലൂക്കോസ് കയറ്റുകയും ഇഞ്ചക്ഷൻ നൽകുകയും കുറച്ച് മരുന്ന് നൽകുകയും എല്ലാം ചെയ്തു. നിനക്കൊരു കുഴപ്പവുമില്ല, നീ ജാർഖണ്ഡ് പോയിക്കോളുവെന്ന് ഡോക്ടറും സുബിയോട് പറഞ്ഞു. ഫ്ലൈറ്റ് യാത്രക്കിടയിൽ എല്ലാം സുബി ക്ഷീണമുണ്ട്, ഉറക്കം തന്നെയായിരുന്നു അത്രേ. ഒപ്പം ഉണ്ടായിരുന്നവർ എന്നെ വിളിച്ചു പറഞ്ഞു. അവൾ തിരിച്ചു വന്നാൽ ഉടൻ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യാൻ ഹോസ്പിറ്റൽ ഭാഗം അടക്കം തയ്യാറാക്കി. ഞാൻ അഡ്മിറ്റ് ആക്കേണ്ടി വരുമെന്ന് എനിക്കറിയാമായിരുന്നു. അവൾ വന്നയുടൻ ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ എത്തിയുടൻ അവൾക്ക് ശ്വാസം മുട്ടുണ്ടായി. ഉടനെ ICUവിൽ കയറ്റി. തുടർന്നുള്ള 25 ദിവസവും ICUവിലായിരുന്നു. കുറച്ചധികം പൈസ ചിലവായി. അത് അവൾ മനസ്സിലാക്കി എന്നോട് ചോദിച്ചു, അമ്മ എവിടെ നിന്ന് ഈ പൈസ ഉണ്ടാക്കും? ഞാനും കിടന്നു പോയില്ലേ എന്നാണ് ചോദിച്ചത്. എനിക്ക് പൈസയല്ല വലുത്, ഒരു വീട് നമുക്കുണ്ട്, അത് വിറ്റിട്ടാണെങ്കിലും ഞാൻ നിന്നെ ചികിത്സിക്കും. എനിക്ക് നിന്നെ തിരിച്ചു കിട്ടിയാൽ മതി, വേറൊന്നും വേണ്ട. നീ ധൈര്യമായി ഇരിക്കും, നിന്നെ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോയിരിക്കും. പക്ഷെ അവളെ അവിടെ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോകാൻ എനിക്ക് പറ്റിയില്ല, അംബിക പറഞ്ഞ് അവസാനിപ്പിച്ചു. സുബിയെ പോലെ തന്നെ ഒരു കുഞ്ഞു സുബി എൻ്റെ വീട്ടിലുണ്ട്. അവളുടെ അനിയന്റെ മകളാണ്. സുബി എവിടെയെന്ന് ചോദിച്ചാൽ സുബി ഉറങ്ങുകയാണ്, ഉണർത്തരുതെന്ന് കുഞ്ഞു പറയും അമ്മ, അംബിക പറഞ്ഞു.
അമ്മയായിരുന്നു സുബിയുടെ ലോകം. അമ്മ ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ ചെയ്യും. അമ്മ കുഴിയിൽ ചാടാൻ പറഞ്ഞാൽ ഞാൻ കുഴിയിൽ ചാടും. അമ്മ പറഞ്ഞാൽ ഞാൻ എല്ലാം കേൾക്കും. അമ്മയോട് ചോദിച്ചിട്ട് എല്ലാം ചെയ്യാറുള്ളൂ. ഏത് രാജ്യത്ത് ചെന്നിറങ്ങിയാലും സംഘാടകരോട് ഞാൻ പറയും, അഡ്വാൻസ് തരുന്നതിന് മുമ്പ് എനിക്കൊരു സിം തന്നേക്കണമെന്ന്. അമ്മയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അഭിപ്രായം ചോദിക്കണം. അതിനാണ് ഞാൻ സിം ചോദിക്കുന്നതെന്നാണ് ഒരിക്കൽ അമ്മയെക്കുറിച്ച് സംസാരിക്കവേ സുബി പറഞ്ഞത്. കരൾ സംബന്ധമായും ശ്വാസകോശം സംബന്ധമായിട്ടുമൊക്കെ ഗുരുതര പ്രശ്നങ്ങൾ സുബിക്കുണ്ടായിരുന്നു. ഇതിന്റെ ചികിത്സ നടക്കുന്നതിനിടെയാണ് നടി മരണപ്പെടുന്നത്. നേരത്തെ rameshpisharady അവതാരകനായിട്ടുള്ള ഓർമ്മയിൽ നിന്നും എന്ന പ്രോഗ്രാമിൽ അമ്മ അംബിക എത്തിയിരുന്നു. അന്നും സുബിയെക്കുറിച്ച് അമ്മ പറഞ്ഞ വാക്കുകൾ കണ്ണീരണിയിക്കുന്നതാണ്. കാനഡയിൽ വെച്ചാണ് ഈ രാഹുൽ എന്നെ കല്യാണം കഴിക്കാൻ പോവുകയാണെന്ന് സുബി പറഞ്ഞത്. അതിനെന്താ, ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ലെന്ന് ഞാനും പറഞ്ഞു. അതിന് പിന്നാലെയാണ് ജാർഖണ്ഡിൽ ഒരു പരിപാടിക്ക് പോകുന്നത്. അന്ന് മഞ്ഞപ്പിത്തം ചെറിയ രീതിയിലുണ്ട്. പോകണ്ടെന്ന് പറഞ്ഞെങ്കിലും ഡോക്ടറാണ് സുബി എനർജറ്റിക് അല്ലേ, പൊയ്ക്കോളാൻ പറഞ്ഞത്. പക്ഷെ അവിടെ എത്തിയതിനു ശേഷം സുബിക്ക് ഭയങ്കര ക്ഷീണമായെന്ന് രാഹുൽ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. തിരിച്ചു വന്നതോടെ നേരെ ആശുപത്രിയിലേക്കാണ് പോകുന്നത്. വീൽ ചെയർ വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട, നടന്നു പൊയ്ക്കോളാം എന്ന് പറഞ്ഞു. പക്ഷേ റൂമിൽ കയറിയതോടെ ശ്വാസം മുട്ട് വന്നു. കോവിഡ് വന്നത് മുതൽ സുബിക്ക് ശ്വാസകോശത്തിന് ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. വീട്ടിലാണെങ്കിലും നമ്മൾ സ്പ്രേ ഒക്കെ അടിക്കുമ്പോൾ അത് മാറും. ആശുപത്രിയിലായതുകൊണ്ട് ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെ ഓടി വന്ന് നേരെ ICUവിലേക്ക് കയറ്റി. 25 ദിവസം ICUവിലായിരുന്നു. ഇതിനിടെയാണ് sreekantannair സാർ വിളിക്കുന്നത്. സുബിയെ വെച്ച് അടുത്തയാഴ്ച മുതൽ പുതിയ പ്രോഗ്രാം തുടങ്ങണം. ഇക്കാര്യം അവർ സുബിയോട് പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ആശുപത്രിയിലാണെന്നും ഉടനെ പരിപാടി നടക്കില്ലെന്ന് ഞങ്ങൾ പറഞ്ഞു. അത് സാരമില്ല, സുബി വന്നതിനു ശേഷം മതി. സുബി അല്ലാതെ വേറെ ആർക്കും അത് ചെയ്യാൻ സാധിക്കില്ലെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് 15 ദിവസം കഴിഞ്ഞപ്പോഴേക്കും മഞ്ഞപ്പിത്തം കൂടുതലായി കിഡ്നിയെ ബാധിച്ചു. ഡയാലിസിസ് ചെയ്തു. ഒടുവിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനും തീരുമാനിച്ചു. sureshgopi അടക്കം എല്ലാവരും സഹായിച്ചു. പക്ഷേ സുബിക്ക് യോഗമില്ലാതെ പോയി. യഥാർത്ഥത്തിൽ പരിപാടികൾക്ക് കൃത്യമായി പൈസ വാങ്ങാൻ സുബിയെ പഠിപ്പിച്ചത് രമേശ് പിഷാരടിയാണെന്ന് കുടുംബം പറയുന്നുണ്ട്. സിനിമാല എന്ന പരിപാടിയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്നത് സുബിയാണ്. 10 വർഷം സിനിമാല ചെയ്തിട്ട് അവസാനം സുബി മേടിച്ചത് 2000 രൂപയാണ്. അതിൽ 200 രൂപ ടാക്സും കഴിച്ചിട്ട് 1800 രൂപ കിട്ടും. ഡ്രസ് മേടിക്കണ്ടേ. 10,000 രൂപയ്ക്ക് വരെ സുബി ഗൾഫിൽ പോയി പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് പോരുമ്പോൾ മേടിക്കുന്ന എന്തെങ്കിലും ഒരു സാധനത്തിന് വേണ്ടി അത് ചിലവഴിക്കേണ്ടി വരുമെന്നും അമ്മ പറയുന്നു. സുബിക്ക് കാശ് കിട്ടി തുടങ്ങിയ കാലഘട്ടത്തിലാണ് അവൾ പോയത്. kuttipattalam എന്ന പരിപാടി തുടങ്ങിയതിൽ പിന്നെയാണ് അവൾ രക്ഷപ്പെടുന്നത്. അതുവരെ കുറെ പാസ്പോർട്ട് ഉണ്ടെന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് കാര്യമുണ്ടായിരുന്നില്ല. kuttipattalam തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും പിഷാരടി പറഞ്ഞു, നിന്റെ റേഞ്ച് മാറി, ഇനി നീ കാശ് കൂടുതൽ വാങ്ങിക്കണമെന്ന്. പിഷാരടിയുടെ പരിപാടികൾ ചെയ്യുമ്പോൾ കൂടുതൽ പൈസ കൊടുത്തു തുടങ്ങി. പിഷാരടിയാണ് എന്നെ കണക്ക് പറഞ്ഞ് പൈസ മേടിക്കാൻ പഠിപ്പിച്ചതെന്ന് അവൾ തന്നെ പറയുമായിരുന്നു. അങ്ങനെയുള്ള പരിപാടികളൊക്കെ വന്നു തുടങ്ങിയപ്പോഴേക്കും അവൾ പോയി. രമേശ് പിഷാരടിക്ക് കലാകാരന്മാർക്ക് വലിയ വില കൊടുക്കുന്ന വ്യക്തിയാണ്. അടുത്തിടെ ഇവിടെ വന്ന ഒരാൾ ചോദിച്ചത് മമ്മൂട്ടിയും മോഹൻലാലും നിങ്ങൾക്കൊന്നും തന്നില്ലേ എന്നായിരുന്നു. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും സുബിക്ക് നല്ല രീതിയിൽ അറിയാം. അവർ തമ്മിൽ തമാശകൾ പറയാറുണ്ട്. അത്രയും ബന്ധങ്ങളുണ്ടെങ്കിലും അത് നമ്മൾ മുതലെടുക്കില്ല. സത്യൻ അന്തിക്കാടിൻ്റേത് ഒഴികെ എല്ലാ പ്രമുഖ സംവിധായകരുടെയും പടത്തിൽ അവൾ അഭിനയിച്ചിട്ടുണ്ട്. ഓരോരുത്തരും അഭിനയിക്കാൻ വിളിക്കും. അത് അഭിനയിച്ചു പോരുമല്ലാതെ വീണ്ടും അതിന്റെ പുറകിൽ പോകുന്ന പരിപാടി സുബിക്കില്ലെന്നും സുബിയുടെ അമ്മ പറഞ്ഞു.
സുബിയുടെ മരണത്തിന് ശേഷം അങ്ങനെ ആരും വിളിക്കാറില്ല. പിഷാരടിയും tinitomും വിളിക്കും, മഞ്ജു വാര്യരും വിളിച്ചിരുന്നു. അവർക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. എൻ്റെ ഭർത്താവിന് ക്യാൻസർ ആണെന്ന് ആരോ പറഞ്ഞ് അറിഞ്ഞ് വിളിക്കുകയാണ്. അവർ വന്നപ്പോഴും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞു. പക്ഷേ ഉള്ള സ്നേഹം നിലനിർത്തുക എന്നല്ലാതെ നമ്മൾ ആരോടും സഹായം ചോദിക്കുന്നില്ല. മന്ത്രി പി രാജീവും ഇവിടെ വന്ന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലും വിളിക്കണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ വിളിക്കേണ്ട ഒരാവശ്യം ഇതുവരെ വന്നിട്ടില്ല. ആവശ്യം വന്നാൽ വിളിക്കാമെന്നാണ് അന്ന് അമ്മ കൂട്ടിച്ചേർത്തത്.